അമ്മമ്മ വെയിൽ കഴിയാനിരിക്കേ.
ആ വെയില് കയ്യാണ്, ഇത്തിരി വെള്ളച്ചോറിന്റെപ്പോ തണുക്കണു.
ആ
അപ്പൊ ഇത്തിരി വെയില് കായാവാണ്ട് ഇരിക്കുകയാണ്.
ആ പഴയതും പട്ടതൊന്നും ഇപ്പൊ കഴിക്കാൻ പറ്റില്ല. ആ പണ്ടാരപ്പാമ്പിന് സൂക്കട് വരുന്നുണ്ട് തോന്നുന്നു.
ആ
ആ അവിടെയൊക്കെ പറയണ കേട്ടു.
ഓ ഓ ആ
എന്താണ് നമ്മുടെ ഈ യാക്കരിയിലെ കനകദാസ് കുട്ടിയും പലശ്ശേരിയിലെ ആ കുട്ടിയും കൂടി ഇവിടെ വന്നാ നിങ്ങളുടെ അവിടെ?
ഓ വന്നു വന്നു വന്നിട്ടുണ്ടായിരുന്നു.
ആ പാണന്റെ ശബ്ദം പറഞ്ഞ എന്താ പറയാ, മഹാകുടുംബ സംഗമം നമ്മുടെ എറണാകുളം ആലുവ മേക്കാട് SNDP ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ മാസം 24-ാം തീയതി ഞായറാഴ്ച നടക്കുകയല്ലേ?
ആ ഓ ഓ ആ ആ ആ ആ ആ ആ ആ കുട്ടി പറഞ്ഞു കനകദാസ് ഇവിടെയും വന്നു, പല്ലശ്ശേരിയിലെ ഒരു കുട്ടിയൊക്കെ, ആ കുട്ടിന്റെ പേരറിയില്ല.
ആ
അതുകൾ വന്നിട്ട് നിങ്ങളുടെ പേരക്കുട്ടിനെ ഒരു സമ്മാനമുണ്ട്, അന്ന് അയച്ചു വരണം എന്ന്.
ആ
പേരക്കുട്ടിയല്ല, എല്ലാവരും വന്നാ വേണ്ടില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞു. ആ
അടുത്താണെങ്കിൽ ഞാനും വരുവയ്ക്ക് വരണമെന്നുണ്ടെങ്കിൽ ദൂരമായില്ല.
ആ ഇത് എറണാകുളം ആലുവയിൽ എത്തണോ?
അയ്യോ
നല്ല പാകമാണ്. Palakkad ടിൽ നിന്ന് രാവിലെ 8-8:30 ആകുമ്പോ വലിയ വണ്ടിയിലാണ് പോണത്.
ആ ആ വണ്ടിയുണ്ട് ഇങ്ങോട്ട്.
നമ്മുടെ Palakkad ടിൽ നിന്നൊക്കെ ആൾക്കാർക്കുണ്ട്.
ഓ ഓ ആ ആ
അപ്പൊ എന്റെ അടുത്തും വന്നിട്ട് ചാമി ഇപ്പൊ നിങ്ങളും വരണം, രണ്ടു വാക്ക് അവിടെ ആശംസ പറയണം കേട്ടോളി.
ആ
അപ്പുറത്ത് നിങ്ങളുടെ തൊട്ട വീട്ടിലോ അമ്മുമ്മന്റെ പേരക്കുട്ടിനെ അവിടെ ആദരിക്കേ.
ആ ആ ഓ ഓ ആ എന്റെ പേരക്കുട്ടി എഴുതി, എന്റെ കാവ്യ വലിയവള്.
എന്താ കുട്ടിയാ നിങ്ങളുടെ പേരക്കുട്ടി ഈ കവിതയാ കഥയൊക്കെ എഴുതുന്ന കുട്ടിയല്ലേ? ആ ആ കുട്ടിക്കൊക്കെ പ്രോത്സാഹനം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ആ കുട്ടിയും ഉണ്ട് എന്ന് പറഞ്ഞു.
ആ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ആ ആ ആ
എന്നാ പിന്നെ ഞാന് അവിടെ മുതലാളിന്റെ തൊടിയിലേ മുള്ളു വെട്ടുണ്ടേ.
ആ തന്നെ
എന്നാ പിന്നെ പറഞ്ഞു വെക്കട്ടെ, ഒരു നാല് ചുമ പറഞ്ഞു വെക്കട്ടെ, വേലിയൊന്നും രൂപമില്ലാണ്ട് കിടക്കണു.
തന്നെ ചാമിക്കുട്ടി പോണ്ടാ.
ആ അത് പറയട്ടെ പറഞ്ഞു പോവുകയാണ്.
ആ എന്നാ
അപ്പോഴാണ് നിങ്ങൾ ഉമ്മർന്ന് കണ്ടപ്പോ ഞാൻ ഈ വർത്തമാനം പറഞ്ഞു.
എനിക്ക് എനിക്കൊരു മൂന്നാല് ചുമ പറയോ?
ഓ വന്ന ആ നിങ്ങൾക്കും വേണമില്ലേ?
ഉള്ളു ഒരു നാല് ചുമ എനിക്ക് നോക്ക് വേലി കിടക്കണ കോലം
ആ അല്ല രൂപമില്ല, നേരത്തേക്ക് മുള്ളു കിട്ടാൻ വഴിയില്ല.
കിട്ടാൻ വഴിയില്ല.
പൈസ എത്ര കൊടുത്താലും ഇന്നിപ്പോ മുള്ളു വെട്ടുന്നവരും ഇല്ല, മുള്ളു കിട്ടാനും വഴിയില്ല.
അതാണ് പറയുന്നത്. അതാ അപ്പൊ കിട്ടാൻ വഴിയില്ല.
അപ്പൊ ഗന്ധ മരുന്ന് പോലെ എന്റെ മുതലാളി ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ വെട്ടുണ്ട്.
ആ ആ
അപ്പൊ എനിക്കൊന്നും വയ്യ അതിന് ആ പണിക്ക് പോകാനേ.
ഓ ഓ
അപ്പൊ മാലിക്കാർമാരൊക്കെ വെട്ടുണ്ട് അവിടെ.
ഓ ആ ഓ ആ ആ നന്നായി നന്നായി.
എന്നാ പിന്നെ നോക്കട്ടെ, നാല് ചുമ പറയും ചെയ്യാ. ഈ കാര്യം ഒന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ. നിങ്ങളുടെ കുട്ടി സ്കൂളിൽ പോയിട്ടുണ്ടാ?
അത് ആ കുട്ടി കോളേജിൽ പോവുമല്ലോ.
അപ്പൊ മറക്കണ്ട, 24-ാം തീയതി നേരത്തെ കാലത്ത് വെളുത്തി വെട്ടി പുറപ്പെടുവിക്ക് കേട്ടോളി.
ഇല്ലല്ല. ഓ ഓ ഓ നേരത്തെ കാലത്തെ വിളിച്ചെടുത്ത് കുട്ടീനെ ഓ അയക്കാം അയക്കാം.
Palakkad ടിൽ നിന്ന് വണ്ടി പോകുന്നുണ്ട്. അപ്പൊ ആ പാലക്കാട് പോയാ അവിടുന്ന് ആയി ഞാനുണ്ടല്ലോ, എന്താ പാതുകാപ്പാട് ഒക്കെ നമ്മുടെ ആൾക്കാർ തന്നെ, പുറമെ ആരുമല്ല, ഒക്കെ നമ്മുടെ ആൾക്കാർ തന്നെ.
ഞങ്ങളൊക്കെ കൂട്ടിക്കൊണ്ട് പോയി, അതുപോലെ ഇവിടെയും കൊണ്ടാക്കണം. ആ ആ അതന്നെ അല്ല, അതാണ് പറയുന്നത്. ആ ആ
ആ Palakkad ടിൽ നിന്ന് നിറയെ ആൾക്കാരൊക്കെ ഉണ്ട്, വണ്ടി പിടിച്ച് പോകാന്നാണ് പറഞ്ഞത് നമ്മുടെ കനകദാസ് കുട്ടി.
ഓ ഓ ഓ ഓ ഓ ആ പറഞ്ഞു, കുട്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, വന്നിട്ട് പറഞ്ഞു.
ആ ആ ആ അപ്പൊ ഈ എന്താ പറയാ, നമ്മുടെ കേരളത്തിലെ പല ജില്ലയിൽ നിന്ന് എല്ലാവരും കൂടുന്ന മഹാസംഗമമാണ് പാണ സമുദായത്തിലെ എല്ലാവരും കൂടുന്നതാണ്.
ആ ഓ ഓ പാണ സമുദായ. ഓ ഓ ഓ ഓ ഓ എല്ലാവരും കൂടുന്നതാണ്.
പാണന്റെ ശബ്ദം പറഞ്ഞ ഒരു സംഘടനയാണ് ഇത് നടത്തുന്നത്.
ആ ഓ ഓ ഓ ഓ ഓ ഇല്ല.
അപ്പോ മറക്കണ്ട.
അപ്പോഴേ എന്തായാലും ഞങ്ങൾ പാലക്കാട്ടുകാർ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോളി. ഈ വരുന്ന ഡിസംബർ മാസം 24-ാം തീയതി പാണന്റെ ശബ്ദം എന്ന സംഘടന നമ്മുടെ എറണാകുളം ആലുവ മേക്കാട് SNDP ഓഡിറ്റോറിയത്തിൽ വെച്ച് എന്താ മഹാകുടുംബ സംഗമം നടത്തുകയല്ലേ. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ഞങ്ങൾ പാലക്കാട്ടിൽ നിന്ന് ഈ PALAKKADAN CHAMICHANും ദാ അമ്മമ്മന്റെ പേരക്കുട്ടിയൊക്കെ ഒരുക്കത്തിലാണ്.
ആ ആ
അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അവിടെ നിന്ന് നിറയെ ആൾക്കാരും ഉണ്ടാകും.
ആ
വലിയൊരു വണ്ടി പിടിച്ചിട്ടാണ് വരുന്നത്. അപ്പോളേ ആ പരിപാടിക്ക് മനുഷ്യാവസ്ഥയാണ്. ഇന്ന് കണ്ടവർ നാളെ കാണാൻ വഴി പറ്റില്ല.
അല്ല അല്ല അല്ല, അങ്ങനെയുള്ള തരുണങ്ങളല്ല ഇപ്പൊ.
അപ്പോളേ മനസ്സിലുള്ള കാര്യം, മനസ്സിലുള്ള ആശ പറയാണ്. ആ പരിപാടിക്ക് ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ. ഉസിരുണ്ടെങ്കിൽ ഞാനും അവിടെ എത്തും.
ആ
നിങ്ങൾ എല്ലാവരും ഉണ്ടാകണം.
ഉണ്ടാ.
ഏത് അങ്ങനെയല്ലേ? ആ.